നമസ്കാരം. ഞാനിന്ന് പുല്ലുകണ്ടത്താണ് പ്രിയപ്പെട്ട മനോജ് ചേട്ടൻ്റെ പന്നിയൂർ 8 കുരുമുളക് തോട്ടത്തിലാണുള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും എന്താണ് പന്നിയൂർ 8-ൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
പന്നീർ 8-ൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊതുവേ ഇതിന് മറ്റുള്ള കൊടികൾക്ക് വരുന്ന കേടിൽ ഇച്ചിരി ഒരു കുറവുണ്ട്. പിന്നെ രണ്ടാമത് നല്ല മുഴുത്ത തിരിയും മുഴുത്ത മണികളുമായിരിക്കും ഇതിൽ.
നീളം കൂടിയ
നീളം കൂടിയിട്ട് മുഴുത്ത മണികൾ, സാധാ നമ്മുടെ കുരുമുളകിനേക്കാളും അല്പം വലിപ്പത്തിൽ കൂടിയ മണികളായിരിക്കും.
മുഴുത്ത മണികൾ.
പിന്നെ ഇതിന് നല്ല ഹൈറ്റിൽ ഈ കൊടി എത്ര വേണേലും ഹൈറ്റിൽ നമുക്ക് വിടാം.
ഇവിടെ ഉള്ളത് തന്നെ 10-50 അടി അല്ലേ ഉയരം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ എല്ലാ മരത്തിലും നോക്കുമ്പോൾ?
ഉണ്ട് ഉണ്ട്, അതെ അതെ. 50 അടി ഇതേ കൊടിയൊക്കെ 50 അടി പൊക്കം കാണും.
ഉണ്ട് ഉണ്ട്. എല്ലാത്തിലും നന്നായിട്ട് തിരികളുണ്ടാവും അല്ലേ ചേട്ടാ?
നിറച്ച് തിരിയായിരിക്കും.
നിറച്ച് തിരികളുണ്ടാവും.
ഇത് കണ്ടില്ലേ, ഇപ്പം തിരിയിടുന്ന സമയമാണല്ലോ, ഇപ്പം നിറച്ച് ആവറേജ് നിറച്ച് തിരിയുണ്ടല്ലോ.
തിരിയുണ്ട്. ഈ പന്നിയൂർ 8 എന്ന് വെച്ച് നോക്കുമ്പോൾ മറ്റുള്ള സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പരിചരണ രീതികളിലെല്ലാം വ്യത്യാസങ്ങളുണ്ടോ?
പരിചരണ രീതിയിൽ അധിക വ്യത്യാസമില്ല. പക്ഷെ ഞാനിപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റേ കൊടി ഇത്രയും കൊടിയും വളർന്ന് ഇത്രയും മണിയും വളർന്ന് കിട്ടുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ആഹാരം കൊടുക്കണമല്ലോ. അപ്പം അതിനു വേണ്ടി ഒരു മറ്റേ കൊടിക്ക് ഒരു കൊട്ട ചാണാപ്പൊടി ഇടുമ്പം ഇതിനൊരു 1.5 കൊട്ട ചാണാപ്പൊടി, ഒരു പിണ്ണാക്കും ചാണാനും കൂടി ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിസംബർ നവംബറിലൊക്കെ കലക്കി ഒഴിക്കും.
കലക്കി ഒഴിക്കും.
പച്ച ചാണാനും പിണ്ണാക്കും കൂടി. അത് നമ്മളൊരു ഏകദേശം ഒരു 10 ലിറ്റർ വെച്ച് ഒരെണ്ണത്തിൻ്റെ ചോട്ടിൽ ഒഴിക്കും, ഒഴിച്ചു കൊടുക്കും.
ഒഴിച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
ഒരു 2 അടി കൊടിയുടെ ചോട്ടിൽ നിന്ന് 2 അടി മാറ്റി ഒരു 10 ലിറ്ററൊക്കെ ഒഴിച്ചു കൊടുക്കും. കാരണം ഇത്രയും നമുക്കിപ്പോൾ ഒരു നമ്മൾ തൂമ്പാപ്പണി ചെയ്യുന്ന ആൾക്കും പേനാപ്പണി ചെയ്യുന്ന ആൾക്കും രണ്ടാഹാരം വേണമല്ലോ.
അത് വേണം.
അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. അത്രേ ഒരു വ്യത്യാസമുള്ളൂ, അല്ലാതെ വേറെ പരിചരണത്തിൽ വേറെ വ്യത്യാസങ്ങളില്ല.
വ്യത്യാസങ്ങളില്ല അല്ലേ?
അല്ലേ?
നമ്മളിപ്പോൾ ഇങ്ങനെ ഈ വളങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുക്കണത് ഇന്നന്ന മാസങ്ങളിൽ കൊടുക്കണമെന്നുണ്ടോ?
അത് നമ്മൾ സാധാരണ നമ്മൾ ചാണാപ്പൊടിയൊക്കെ ഇടുന്ന ഒരു മെയ് മാസത്തിലാണ്. മെയ് അല്ലെങ്കിൽ ഒരു ജൂണ്. പിന്നെ ഈ നവംബറൊക്കെ ആകുമ്പോഴാണ് നമ്മൾ സാധാരണ പിണ്ണാക്കും ചാണാനും കൂടി കലക്കി ഒഴിക്കുന്നത്. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി നമ്മളൊരു ഈ നമുക്കിപ്പോൾ പൊതുവെ ചൂട് കൂടി വരുന്നൊരു കാലാവസ്ഥയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അന്നേരത്തേക്ക് ഇതൊരു കുറച്ചും കൂടി ഉന്മേഷത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സമയത്ത്
കൊടുക്കുന്നല്ലേ?
കൊടുക്കുന്നു.
ഇപ്പം വളരെ വർഷങ്ങളായിട്ട് ഇത് തന്നെയാണോ പന്നിയൂർ 8 ആണ് ഇവിടെ കൂടുതലുള്ളത്?
പന്നീർ റേറ്റാണ് ഇപ്പോൾ ഒരു 10 വർഷം ആയിട്ട് പന്നീർ റേറ്റാണ് നമ്മൾ.
അല്ലാതെ വേറെ ഏതിനാ ഉള്ളത് നമുക്ക് കുരുമുളക്?
വേറെ ചെങ്ങന്നൂരെന്ന് പറയുന്ന ഇനമുണ്ട്, കരിമുണ്ടയുണ്ട്, പിന്നെ പഴയ വടക്കൻ കൊടി എന്ന് കാരണന്മാർ പറയുന്ന ആ കൊടിയുണ്ട്, അതൊക്കെയുണ്ട്.
ചെങ്ങന്നൂർ. എന്തായാലും പന്നിയൂർ 8-ൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പങ്കിട്ടത്.